വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചും നമ്പർ പ്ലേറ്റ് കരിയോയിൽ ഒഴിച്ചു മറച്ചും കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ ലോറി ഏറ്റുമാനൂർ പോലീസ് പിടികൂടി. ഏറ്റുമാനൂർ ബൈപ്പാസിൽ വീണ്ടും കക്കൂസ് മാലിന്യം തള്ളാനെത്തിയ ലോറിയാണ് പോലീസ് സംഘം പിടികൂടിയത്.
സംഭവത്തിൽ കേസെടുത്ത പോലീസ് ലോറി ഉടമയ്ക്കും ജീവനക്കാർക്കും താക്കീതും നൽകിയിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെയാണ് Ettumanoor station house officer A S അൻസലിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഏറ്റുമാനൂർ ബൈപ്പാസിൽ നിന്നും മാലിന്യ ലോറി പിടിച്ചെടുത്തത്. പോലീസ് നടത്തിയ പരിശോധനയിൽ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണെന്നും ഇത് കരിയോയിലൊഴിച്ച് മറച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. ഇതേ തുടർന്നാണ് നടപടിയുമായി മുന്നോട്ടു പോയത്. നേരത്തെ ഏറ്റുമാനൂർ പേരൂർ മണർകാട് റോഡിൽ പാടശേഖരത്തിൽ കക്കൂസ് മാലിന്യം തള്ളിയ ലോറി പിടികൂടിയ പോലീസ് സംഘം ഇവരെ കൊണ്ട് ഈ മാലിന്യം തള്ളിയ ഭാഗം മണ്ണിട്ട് മൂടിച്ചിരുന്നു. ഇത്തരത്തിൽ ഇനി ഏറ്റുമാനൂർ സ്റ്റേഷൻ പരിധിയിൽ മാലിന്യം തള്ളാനെത്തുന്ന വാഹനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് Ettumanoor station house officer inspector A S Ansal പറഞ്ഞു. I four U news, Ettumanoor.